SYROMALABAR സഭയുടെ മാണ്ഡ്യ രൂപത അധ്യക്ഷനായ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്തിനെ ഇ ഡി ഉദ്യോഗസ്ഥർ 3.5 മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ചും ഫോർട്ട് കൊച്ചിയിലുള്ള ഇന്ത്യൻ നേവൽ ക്യാന്റീൻ ഗസ്റ്റ് ഹൗസിൽ വെച്ചുമാണ് ചോദ്യം ചെയ്തത്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള ഒരു ഇന്നോവ കാറിലാണ് അദ്ദേഹം ലോഹയണിഞ്ഞ് സ്ഥലത്തെത്തിയത്. വീണ്ടും ഹാജരാകണമെന്ന നിർദ്ദേശത്തോടെയാണ് അദ്ദേഹത്തെ വിട്ടയച്ചത്. വരുന്ന 23-ാം തീയതി വ്യാഴാഴ്ച വീണ്ടും ഹാജരാകുമെന്നാണ് അറിയുന്നത്. Save a family plan India ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന നിലയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ട്രസ്റ്റിലേക്ക് ഒഴുകിയെത്തുന്ന കോടിക്കണക്കിന് വിദേശ പണം വഴിവിട്ട് കടലാസ് പ്രൊജക്ടുകൾ തയ്യാറാക്കി ദുരുപയോഗം ചെയ്യുന്നുവെന്ന വ്യാപകമായ ആക്ഷേപങ്ങളുടെയും പരാതികളുടെയും അടിസ്ഥാനത്തിൽ മുൻനിർത്തിയാണ് NIAയുടെയും നിർദ്ദേശപ്രകാരം ഇ ഡി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നത്. SYROMALABAR സഭയിലെ പല മെത്രാന്മാർക്കും കടലാസ് പ്രോജക്റ്റുകൾ തയ്യാറാക്കി കൊടുക്കുന്നതിന് കോടിക്കണക്കിന് രൂപ കൈമാറിക്കൊണ്ട് അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതായും പറഞ്ഞു കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപത അംഗമായിരുന്ന മോൺസിഞ്ഞോൺ അഗസ്റ്റിൻ കണ്ടത്തിൽ 1965 കാനഡയിൽ വെച്ച് രൂപം കൊടുത്ത കുടുംബസഹായ പദ്ധതിയാണ് save a family plan trust. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സന്നദ്ധ സംഘടനയാണിത്. തുടക്കത്തിൽ ദരിദ്ര കുടുംബങ്ങളെ സാമ്പത്തികമായി സഹായിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതിനായി ഉദാര മനസ്കരിൽ നിന്നും സംഭാവനകൾ സ്വരൂപിച്ചു. അത് മാത്രമല്ല, അതിന് സംഭാവനകൾ ഗഡുക്കളായി പാവപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് നൽകി പോന്നിരുന്നു. പിന്നീട് കുടുംബാംഗങ്ങളെ സ്വയം പര്യാപ്തയിലെത്തിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് സ്വയം തൊഴിൽ പദ്ധതികൾക്കും മറ്റും പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തനം വിപുലീകരിച്ചു. ഈ ലക്ഷ്യം സാധ്യമാക്കാനായി ഗവൺമെന്റ് ഏജൻസികളിൽ നിന്നും NGO സംഘടനകളിൽ നിന്നും വിഭവ സമാഹരണം നടത്തി പാവപ്പെട്ട കുടുംബാംഗങ്ങളെ സഹായിച്ചു പോന്നു. ഇതിന്റെ ഭാഗമായാണ് ഇന്ത്യയുടെ വിവിധ സ്ഥാപനങ്ങളിലെ പാവപ്പെട്ട കുടുംബാംഗങ്ങളെ സമുദ്ധീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കാഞ്ഞൂർ പാറപ്പുറം കേന്ദ്രമാക്കി ഐശ്വര്യഗ്രാം എന്ന പേരിൽ സേവ് എ ഫാമിലി പ്ലാൻ എന്ന സ്ഥാപനം തുടങ്ങിയത്. മോൺസിഞ്ഞോൺ അഗസ്റ്റിൻ കണ്ടത്തിൽ കാനഡയിലുള്ള തന്റെ ഓഫീസിൽ സഹായികളായി എറണാകുളം അതിരൂപതക്കാരായ പല വൈദികരെയും വിവിധ കാലയളവുകളിൽ അതിരൂപത അധ്യക്ഷന്റെ അനുമതിയോടെ നിയമിച്ചു. ഏറ്റവും ഒടുവിലായി നിയമിക്കപ്പെട്ടത് ഫാദർ സെബാസ്റ്റ്യൻ എടയന്ത്രത്തിനെയായിരുന്നു. 1983 ഡിസംബർ 18-ന് പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹം ഏതാനും വർഷങ്ങൾക്ക് ശേഷം കാനഡയിലെ സേവ് എ ഫാമിലി പദ്ധതിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായി. 2001 ജൂലൈ 18-ന് പദ്ധതിയുടെ സമാര സംഹരനായ മോൺസിഞ്ഞോൺ അഗസ്റ്റിൻ കണ്ടത്തിൽ മരണമടഞ്ഞതോടെയാണ് ഫാദർ സെബാസ്റ്റ്യൻ ഈ ട്രസ്റ്റിന്റെ ജീവാത്മാവും പരമാത്മാവുമായി തീരുന്നത്. അന്നു മുതൽ പദ്ധതിയെ അപ്പാടെ തന്റെ വരുതിയിലാക്കി. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തെ കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവ് 2002 ഏപ്രിൽ 20-ന് എറണാകുളം അതിരൂപതയുടെ സഹായ മെത്രാനായി അഭിഷേകം ചെയ്യിച്ചത്.
എങ്കിലും ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനം മറ്റാർക്കും കൈമാറാൻ അദ്ദേഹം കൂട്ടാക്കിയിരുന്നില്ല. മാത്രമല്ല, ട്രസ്റ്റിനെ തന്റെ കുടുംബസ്വത്ത് പോലെ കൈകാര്യം ചെയ്യാനും അദ്ദേഹം തുടങ്ങി. പിന്നീട് 2019 സെപ്റ്റംബർ 8-ന് അദ്ദേഹം മാണ്ഡ്യാരൂപതയുടെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ടപ്പോഴും ട്രസ്റ്റിന്റെ ചുമതല ആർക്കും തന്നെ കൈമാറിയില്ല. അത് മാത്രമല്ല, കോടിക്കണക്കിന് രൂപയാണ് ആരോടും കണക്ക് പറയാതെ ഈ പദ്ധതിയിലൂടെ യഥേഷ്ടം കൈകാര്യം ചെയ്യാവുന്നത്. ഏതെങ്കിലും പിതാക്കന്മാർ ഈ പദ്ധതിയുടെ കണക്കിനെ കുറിച്ച് ചോദിച്ചാൽ അവരുമായി വഴക്കും തർക്കവുമാണ് പതിവ് രീതി. മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ അനുഭവം അത്തരത്തിലുള്ളതായിരുന്നു. പാവങ്ങളെ സഹായിക്കാൻ വിദേശ രാജ്യങ്ങളിലെ ഉദാരമതികളായ വിശ്വാസികൾ ഈ പദ്ധതിയിലേക്ക് നൽകുന്ന കോടിക്കണക്കിന് രൂപ പാവങ്ങളിലേക്ക് എത്തിക്കാതെ വിധ്വംസക പ്രവർത്തനങ്ങൾക്കായും എറണാകുളം അതിരൂപതയിലെ വിമത വൈദികരുടെയും അവരുടെ കൂട്ടാളികളായ അമ്മമാരുടെയും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായും കടലാസ് പ്രോജക്റ്റുകളിലൂടെ കൊടുത്തു വരുന്നതായും പരക്കെ ഒരു ആക്ഷേപമുണ്ട്. ഈ അടുത്ത കാലത്ത് അതിരൂപതയിലെ ഒരു ആത്മായ മുന്നേറ്റ നേതാവിന് 40 ലക്ഷം രൂപ വ്യാജ കടലാസ് പ്രോജക്ട് തയ്യാറാക്കി ട്രസ്റ്റിൽ നിന്നും നേരിട്ട് നൽകുകയാണ് ഉണ്ടായതത്രേ. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി കേന്ദ്ര ഗവൺമെന്റിനും NIAക്കും EDക്കും പരാതി പോയിട്ടുണ്ട്. ഈ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് NIA അഥവാ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കാഞ്ഞൂർ പാറപ്പുറത്തുള്ള ഐശ്വര്യഗ്രാമിൽ 2 മാസം മുമ്പ് റെയ്ഡ് നടത്തി 40ഓളം ഫയലുകൾ പിടിച്ചെടുത്ത് കൊണ്ടുപോയത്. ആ NIA ഉദ്യോഗസ്ഥരുടെ ശുപാർശ പ്രകാരമാണ് ED അഥവാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷണത്തിന്റെ ഭാഗമായി മാർ എടയന്ത്രത്തിനെ ചോദ്യം ചെയ്തു വരുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇത്തരണത്തിൽ SYROMALABAR സഭ സിനഡ് മുൻകൈ എടുത്തത് കൊണ്ട് ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനം അദ്ദേഹത്തിൽ നിന്നും എടുത്തു മാറ്റി എറണാകുളം അതിരൂപത അധ്യക്ഷന് കൈമാറണം. മെത്രാൻ പദവിയുടെ മറവിൽ എന്ത് തെമ്മാടിത്തരവും ചെയ്യാൻ ഇനിയും സമ്മതിക്കരുത്.